പോലീസിനെ നിയന്ത്രിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാവണമെന്ന് ബി ജെ പി സംസ്ഥാന vice president C Krishnakumar. B J P Malappuram east ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച നിലമ്പൂർ ഡിവൈഎസ്പി ഓഫീസ് മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
പുതിയ പോലീസ് സ്റ്റേഷൻ, ജനമൈത്രി പോലീസൊക്കെ ഒരു സംവിധാനം കൊണ്ടുവന്നു. ഇപ്പോൾ ജനമൈത്രിയാണോ? പോലീസ് സ്റ്റേഷനിൽ കയറണമെങ്കിൽ ആദ്യം ഒരു ഇൻഷുറൻസ് പോളിസി എടുത്തിട്ട് വേണം പോലീസ് സ്റ്റേഷനിൽ പോകാനുള്ള സ്ഥിതിയാണ്. തിരിച്ചു വരുമെന്ന് ഉറപ്പില്ല. ജനകീയ പോലീസ് സ്റ്റേഷൻ എന്നുള്ളതുകൊണ്ട് പിണറായി ഗവൺമെന്റ് ഉദ്ദേശിച്ച് ഇതാണോ എന്ന് അറിയില്ല. അകത്ത് പോയ നല്ല ഇടിയാ, കുനിച്ചു നിർത്തി ഇടി, തലമുടി പിടിച്ച് ഇടി. ഏ കഴി ആ കോൺഗ്രസിന്റെ അവന് സുജിത്തിനെ കയ്യിലും കാലിലുള്ള ഊരി വന്നു. അത് തിരിച്ചു കൊടുത്തോന്നറിയില്ല കേട്ടോ.
ഇൻഷുറൻസ് പോളിസി എടുത്തതിന് ശേഷം മാത്രമേ പോലീസ് സ്റ്റേഷനിൽ കയറാവൂ എന്ന നിലയിലാണിപ്പോൾ. നട്ടെല്ലില്ലാത്ത പ്രതിപക്ഷവും ഇക്കാര്യത്തിൽ കുറ്റക്കാരാണെന്നും ഇദ്ദേഹം പറഞ്ഞു. മലപ്പുറം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി ആർ രശ്മിനാഥ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രഭാരി സജി ശങ്കർ, ബിജു എം ഷാമുവേൽ എന്നിവർ സംസാരിച്ചു. Advocate T K Ashok Kumar, advocate K P Baburaj, advocate Mohan George, K C Velayudhan, doctor P C Vijayan, doctor Geethakumari, Sudheesh Uppada, Sunil Bose എന്നിവരും സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.